2018 ജൂൺ 24-ാം തീയതി രാവിലെ സമയം ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് വരികയാണ്. ആ യുവാവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പോലീസിനോട് പറയുകയുണ്ടായി. കഴിഞ്ഞ 20 ദിവസമായിട്ട് തൻ്റെ സഹോദരിയെ കാണാനില്ല. പോലീസ് അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുകയാണ്. ആ സഹോദരിയുടെ, ആ യുവതിയുടെ പേര് രാജേശ്വരി എന്നാണ്. രാജേശ്വരിക്ക് 28 വയസ്സാണ് പ്രായം. ജൂൺ 1-ാം തീയതി രാജേശ്വരി അവളുടെ ഭർത്താവുമായിട്ട് നേപ്പാളിലേക്ക് ഒരു യാത്ര പോയിരുന്നു. ഭർത്താവിന്റെ പേര് മനീഷ് സിംഗ് എന്നാണ്. ജൂൺ 3-ാം തീയതി വരെ ഈ സഹോദരൻ രാജേശ്വരിയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു, അവര് സംസാരിച്ചിരുന്നു. പക്ഷേ ജൂൺ 3-ാം തീയതിക്ക് ശേഷം രാജേശ്വരിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോഴത്തേക്കും ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. കോൾ കട്ട് ചെയ്തിട്ട് ഇടയ്ക്ക് മാത്രം I am busy, call you later എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് മെസ്സേജ് മാത്രമാണ് അയക്കുന്നത്. അതേ സമയത്ത് തന്നെ രാജേശ്വരിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് യാത്ര ചെയ്യുന്ന ധാരാളം ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ഈ സഹോദരന് ചില സംശയങ്ങൾ തോന്നിയിരുന്നു. ഈ പരാതി നൽകിയ ജൂൺ 24-ാം തീയതി രാവിലെ സമയത്തും ആ സഹോദരൻ രാജേശ്വരിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയിരുന്നു. കോൾ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ രാജേശ്വരി ആ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. അതിനു മുന്നേ മനീഷ് സിംഗ് എന്ന് പറയുന്ന ഭർത്താവിനെ കോൺടാക്ട് ചെയ്തു. ആ ഭർത്താവ് പറയുന്നത് താൻ ജൂൺ 2-ാം തീയതി നാട്ടിലേക്ക് വന്നിരുന്നു കുറച്ച് അത്യാവശ്യമായിട്ട്. പിന്നീട് താനും ഒരുപാട് തവണ രാജേശ്വരി കോൺടാക്ട് ചെയ്തു, പക്ഷേ അവൾ കോൾ എടുക്കുന്നില്ല. അങ്ങനെയാണ് പോലീസിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ ഈ കേസ് അന്വേഷിക്കാനായിട്ട് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒന്ന്, നമ്മുടെ രാജ്യത്തല്ല ഈ സംഭവം നടന്നിരിക്കുന്നത്. അതായത് നേപ്പാളിലേക്കാണ് അവർ യാത്ര പോയിരിക്കുന്നത്. അവിടെ വെച്ചാണ് ആ പെൺകുട്ടിയെ കാണാതായത്. അതുകൊണ്ട് അതിന്റെ പരിമിതികൾ വെച്ചുകൊണ്ടാണ് പോലീസിന് അന്വേഷണം സ്റ്റാർട്ട് ചെയ്തത്. സ്വാഭാവികമായിട്ട് ഈ ഒരു കേസിൽ ഇത്രയും കേൾക്കുമ്പോഴത്തേക്കും ഏറ്റവും ആദ്യം സംശയം തോന്നുക മനീഷ് സിംഗ് എന്ന് പറയുന്ന ആ ഭർത്താവിനെ തന്നെയാണ്. അങ്ങനെ പോലീസ് ഈ മനീഷ് സിംഗിന്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണ്. മനീഷ് സിംഗ് ജൂൺ 2-ാം തീയതി അയാളുടെ നാടായിട്ടുള്ള ബീഹാറിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ മനീഷ് സിംഗിനെ നേരിട്ട് കണ്ട് പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ജൂൺ 1-ാം തീയതിയാണ് ഇവർ രണ്ടുപേരും കൂടെ നേപ്പാളിലേക്ക് എത്തിയത്. പക്ഷേ ജൂൺ 2-ാം തീയതി ആയപ്പോഴത്തേക്കും മനീഷ് സിംഗിന് അദ്ദേഹത്തിന്റെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടും അതുകൂടാതെ അദ്ദേഹത്തിന്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അത്യാവശ്യങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് ബീഹാറിലേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ടായി. അതുകൊണ്ട് ഭാര്യയോട് രാജേശ്വരിയോട് ഈ കാര്യം പറഞ്ഞു. അപ്പൊ രാജേശ്വരി പറഞ്ഞു, നമ്മൾ എന്തായാലും ജൂൺ 5-ാം തീയതി വരെ ഇവിടെ ചെലവഴിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ടിക്കറ്റ് റിട്ടേൺ ടിക്കറ്റും എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ജൂൺ 5-ാം തീയതി വരെ നിൽക്കാം, നിങ്ങൾ നാട്ടിലേക്ക് പോയിക്കൊള്ളുക. അങ്ങനെ മനീഷ് മാത്രമാണ് ബീഹാറിലേക്ക് എത്തിയത്. അപ്പോൾ പോലീസ് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ ഒരു പരാതി കൊടുത്തില്ല? മനീഷിന്റെ മറുപടി പോലീസിനെ പോലും ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. കാരണം മനീഷിന് വേറെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. മനീഷ് ഭാര്യയും കുട്ടികളെയും വീട്ടുകാരെയും അറിയാതെയാണ് രാജേശ്വരി വിവാഹം കഴിച്ച് ഉത്തർപ്രദേശിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം വന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ യഥാർത്ഥ ഭാര്യയും മക്കളും ഈ കാര്യങ്ങൾ എല്ലാം തന്നെ അറിയും. അതുകൊണ്ടാണ് താൻ കേസ് കൊടുക്കാതെ ഇത്രയും ദിവസം മുന്നോട്ട് പോയത്. അങ്ങനെ പോലീസിന് ആകെ മൊത്തം കൺഫ്യൂഷൻ ആകുന്ന ഒരു അവസ്ഥയാണ്. കാരണം മനീഷ് സിംഗ് ഓൾറെഡി ഒരുപാട് കള്ളത്തരം കാണിക്കുന്നുണ്ട്. അപ്പോൾ മനീഷ് പറയുന്ന ഈ കാര്യങ്ങൾ അപ്പാടെ വിശ്വസിക്കാനായിട്ട് പോലീസിന് സാധിക്കാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഏതാണ്ട് 6 മാസക്കാലം ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിന് അന്വേഷണം നടത്തി. പക്ഷെ 6 മാസക്കാലം കേസ് വളരെ മന്ദഗതിയിൽ മാത്രമാണ് മുന്നോട്ട് പോയത്.
ആകെ സംശയിക്കാൻ സാധിക്കുന്നത് മനീഷ് സിംഗിനെ മാത്രമാണ്. പക്ഷേ ഈ കേസിൽ ആ പെൺകുട്ടിക്ക്, രാജേശ്വരിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ആർക്കും തന്നെ അറിയാത്ത അവസ്ഥയാണ്. ഡെയിലി അവളുടെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഫോട്ടോസ് വരുന്നുണ്ട്. പക്ഷേ ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്താണ് സംഭവം എന്ന് പോലീസിനോ ആർക്കും തന്നെ അറിയില്ലായിരുന്നു. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും രാജേശ്വരിയുടെ സഹോദരൻ കോടതിയെ സമീപിക്കുകയാണ്. അങ്ങനെ കോടതി ഈ കേസിൽ ഇടപെടുകയും ഈ കേസിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ക്വാഡിനെ നിയമിക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ പുതിയ ഒരു അന്വേഷണ സംഘം വന്നു. ഈ പുതിയ അന്വേഷണ സംഘം ഏറ്റവും ആദ്യം ചെയ്ത ഒരു കാര്യമുണ്ടായിരുന്നു. രാജേശ്വരിയുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. രാജേശ്വരി കുറച്ചു കാലം ഒരു ഹോസ്പിറ്റൽ, ഉത്തർപ്രദേശിലുള്ള ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു വീട്ടിൽ രാജേശ്വരി ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. ഏതാണ്ട് 7 വർഷമായിട്ട് രാജേശ്വരി ഒറ്റയ്ക്ക് തന്നെയാണ് താമസിച്ച് വന്നിരുന്നത്. അപ്പൊ രാജേശ്വരി നേപ്പാളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ ഇല്ലയോ എന്നാണ് പോലീസിന് ഏറ്റവും ആദ്യം തന്നെ അറിയേണ്ടത്. അതുകൊണ്ട് നേപ്പാൾ പോലീസുമായിട്ട് പോലീസ് കോണ്ടാക്ട് ചെയ്തു. ജൂൺ 3-ാം തീയതിയോ അതിനുശേഷമോ ഈ പറയപ്പെടുന്ന രീതിയിൽ, അതായത് രാജേശ്വരിയുടെ ഏകദേശ രൂപം എന്താണ്, അവളുടെ വസ്ത്രധാരണം എങ്ങനെയൊക്കെയാണ്, ഈ കാര്യങ്ങൾ സഹോദരന്റെ ഭാഗത്തു നിന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതി വെച്ചുകൊണ്ട് അവളുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയുടെ ഒരു മിസ്സിംഗ് കേസ് അല്ലെങ്കിൽ അവളുടെ മൃതശരീരം എന്തെങ്കിലും നേപ്പാൾ ഭാഗത്ത് നിന്ന് അവൾ ട്രിപ്പ് പോയ ആ സ്ഥലം, ഭർത്താവ് ബുക്ക് ചെയ്ത ഹോട്ടൽ, ഇതെല്ലാം വെച്ചുകൊണ്ട് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ആ അന്വേഷണത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു വിവരം പോലീസിന് ലഭ്യമായി. ജൂൺ 3-ാം തീയതി ഒരു ഹിൽ സ്റ്റേഷന്റെ പരിധിയിൽ വെച്ചിട്ട് ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്. അവള് കൊക്കയിലേക്ക് വീണാണ് ആ മരണം സംഭവിച്ചത്. അങ്ങനെ ആ പെൺകുട്ടിയുടെ ശരീരം അവിടെ വെച്ച് തന്നെ ആരും വരാത്തത് കൊണ്ട്, ആരും അന്വേഷിച്ച് വരാത്തത് കൊണ്ട് അവർ മറവ് ചെയ്തിരുന്നു. പക്ഷേ അതിന്റെ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, വസ്ത്രങ്ങൾ, ബാഗ് അതെല്ലാം തന്നെ അവരുടെ പോലീസിന് ലഭ്യമായിരുന്നു. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും രാജേശ്വരിയുടെ സഹോദരനെ പോലീസ് കാണിക്കുകയാണ്. അങ്ങനെ ആ സഹോദരൻ തിരിച്ചറിഞ്ഞു മരണപ്പെട്ടിരിക്കുന്നത് തന്റെ സഹോദരിയായിട്ടുള്ള രാജേശ്വരി തന്നെയാണ്. അങ്ങനെ രാജേശ്വരി ജൂൺ 3-ാം തീയതി മരണപ്പെട്ടു എന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ജൂൺ 3-ാം തീയതിക്ക് ശേഷം ആരാണ് രാജേശ്വരിയുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരിക്കുന്നത്? നിരന്തരമായിട്ട് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിരവധി ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നുമുണ്ട്. പല പല ലൊക്കേഷനിൽ വെച്ചുകൊണ്ടാണ് ആ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തായാലും ഒരു സ്വാഭാവിക മരണമല്ല, ഒരു അപകട മരണമല്ല, കരുതി കൂട്ടി ചെയ്ത കൊലപാതകമാണെന്ന് പോലീസിന് ഉറപ്പായി. അങ്ങനെയെങ്കിൽ ആരായിരിക്കും ഈ കൊലപാതകം ചെയ്തിരിക്കുക? മനീഷ് സിംഗിനെ കേന്ദ്രീകരിച്ച് ഒരു ഭാഗത്ത് പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ മനീഷ് സിംഗ് അല്ല ഈ കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് ഏറെക്കുറെ അന്വേഷണത്തിൽ ഉറപ്പായി. പിന്നെ ആര്? അങ്ങനെ രാജേശ്വരിയുടെ കോൾ ഡീറ്റെയിൽസ് പോലീസ് പരിശോധിക്കുകയാണ്. അവസാനമായിട്ട് വന്ന കോള്, അതിന് മുന്നേ വിളിച്ച കോള്, ഇതെല്ലാം പരിശോധിക്കുകയുണ്ടായി. അപ്പോൾ രാജേശ്വരി അവസാനമായിട്ടൊരു ഔട്ട് ഗോയിങ് കോൾ വിളിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ പേര് ധർമ്മേന്ദ്ര എന്നാണ്. ഈ ധർമ്മേന്ദ്ര എന്ന് പറയുന്ന ആ വ്യക്തിയുടെ നമ്പറിലേക്ക് ഇതിനു മുന്നേ ഒരുപാട് തവണ രാജേശ്വരി ഒരുപാട് കോൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇൻകമിങ് കോള് വന്നിട്ടുമുണ്ട്. അങ്ങനെ ധർമ്മേന്ദ്രയെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പിന്നീട് മുന്നോട്ട് പോയത്. ഏറ്റവും ആദ്യം പോലീസ് ചെയ്ത കാര്യമുണ്ട്, ജൂൺ 3-ാം തീയതിയും അതിനുശേഷവും ധർമ്മേന്ദ്രയുടെ മൊബൈൽ ലൊക്കേഷൻ എവിടെയാണ്, അത് ഈ രാജേശ്വരിയുടെ മൊബൈൽ ലൊക്കേഷനുമായിട്ട് ഒരുമിച്ച് വന്നിട്ടുണ്ടോ? അങ്ങനെ നോക്കിയപ്പോൾ ജൂൺ 3-ാം തീയതി രാജേശ്വരിയുടെ മൊബൈൽ ടവർ ലൊക്കേഷനിൽ തന്നെ ധർമ്മേന്ദ്രയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനും വന്നിട്ടുണ്ട്. രണ്ടുപേരും ആ നേപ്പാൾ ബോർഡർ കേന്ദ്രീകരിച്ച് ഒരുമിച്ച് ഒരേ ടവറിന്റെ കീഴിൽ വന്നിട്ടുണ്ടെന്ന് പോലീസിന് ഉറപ്പായി. അതിനുശേഷം ഈ ധർമ്മേന്ദ്ര ബീഹാറിലേക്കാണ് പോയിരിക്കുന്നത്. അയാളുടെ ടവർ ലൊക്കേഷൻ നോക്കിയപ്പോഴത്തേക്കും അതും വ്യക്തമായി. അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ടായിരുന്നു. ജൂൺ 3-ാം തീയതി രാജേശ്വരി മരണപ്പെട്ടതിന് ശേഷം അവളുടെ മൊബൈൽ ഫോൺ ആക്റ്റീവാണ്. ഈ മൊബൈൽ ഫോൺ ആക്റ്റീവ് ആകുന്ന നിമിഷത്തിൽ ആ സമയത്ത് എപ്പോഴും തന്നെ ധർമ്മേന്ദ്രയുടെയും രാജേശ്വരിയുടെയും മൊബൈൽ ഫോൺ ഒരേ ടവർ ലൊക്കേഷനിൽ തന്നെയാണ് വന്നിരിക്കുന്നത് ഈ സമയം വരെ. അതിനർത്ഥം ധർമ്മേന്ദ്രയ്ക്ക് എന്തായാലും ഈ കേസിൽ പങ്കുണ്ട്. ഒന്നെങ്കിൽ ധർമ്മേന്ദ്രയാണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ കൊലപാതകത്തെക്കുറിച്ച് ധർമ്മേന്ദ്രയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ധർമ്മേന്ദ്രയെ കേന്ദ്രീകരിച്ച് പോലീസ് കൂടുതലായിട്ട് അന്വേഷിച്ചു. അയാളൊരു ഡോക്ടറാണ്, പേര് കേട്ട ഒരു സർജനാണ്. അയാൾ സ്വന്തമായിട്ട് ഒരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട് ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് തന്നെ. ആ ഹോസ്പിറ്റലാണ് രാജേശ്വരി കുറച്ചു കാലം വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ അയാളുടെ വീട്ടിലേക്ക് പോലീസ് എത്തുകയാണ്. ഈ ധർമ്മേന്ദ്രയുടെ വീട്ടിൽ അയാളുടെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. ഭാര്യയുടെ പേര് ഉഷ എന്നാണ്. അങ്ങനെ ധർമ്മേന്ദ്രയെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുന്ന സമയത്ത് പോലീസ് ഏറ്റവും ആദ്യം ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, ജൂൺ 3-ാം തീയതി നിങ്ങൾ എവിടെയായിരുന്നു? ധർമ്മേന്ദ്ര പറഞ്ഞു, അന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ധർമ്മേന്ദ്ര പറയുന്നത് കള്ളത്തരം തന്നെയാണ്. പിന്നീട് രാജേശ്വരിയെ കുറിച്ച് കൂടുതലായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ധർമ്മേന്ദ്ര പറഞ്ഞു, എനിക്ക് രാജേശ്വരിയെ അറിയാം, കാരണം ഞങ്ങൾ ഒരുമിച്ച് കുറച്ചു കാലം എൻ്റെ ഹോസ്പിറ്റലിൽ രാജേശ്വരി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുമിച്ച് വർക്ക് ചെയ്തതിൻ്റെ പേരിൽ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, ഇടയ്ക്ക് കോൺടാക്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്. അതിൽ കൂടുതൽ ഒരു ബന്ധവും ഞങ്ങൾക്കിടയിൽ ഇല്ല. അപ്പോൾ ഈ ധർമ്മേന്ദ്ര പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന് പോലീസിന് ഉറപ്പായി. പോലീസിന് ചോദ്യം ചെയ്യൽ രീതി പൂർണ്ണമായിട്ട് മാറി. അപ്പോഴും ധർമ്മേന്ദ്ര എന്ന് പറയുന്ന വ്യക്തി കള്ളങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരുന്നത്. അയാൾ സത്യങ്ങൾ പറയുന്നില്ല. അതിനിടയിൽ പോലീസിന്റെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ധർമ്മേന്ദ്രയുടെ ഭാര്യയായിട്ടുള്ള ഉഷ ഒരു കാര്യം പറഞ്ഞു. രാജേശ്വരി എന്ന് പറയുന്ന ആ ഒരു യുവതിക്ക്, ആ ഒരു സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൻ്റെ ഭർത്താവിന് അതിൽ പങ്കുണ്ടാവും. ഉഷ ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പോലീസ് പോലും അമ്പരന്ന് പോയി. കാരണം സ്വാഭാവികമായിട്ട് ഭർത്താവ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാര്യ എപ്പോഴും സപ്പോർട്ട് ചെയ്യാറാണ് പതിവ്, പ്രത്യേകിച്ച് ഒരു കൊലപാതക കേസാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ഇവിടെ ഉഷ സത്യങ്ങളാണ് പോലീസിനോട് തുറന്നു പറഞ്ഞത്. ഉഷ പറയുകയുണ്ടായി, തന്നെ പറ്റിച്ച്, തൻ്റെ മക്കളെ പറ്റിച്ച് ധർമ്മേന്ദ്ര കുറച്ചു കാലം രാജേശ്വരിയുമായിട്ട് ഒരു ബന്ധം വെച്ച് പുലർത്തിയിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും രാജേശ്വരിയുടെ ഈ ഒരു മരണത്തിൽ തൻ്റെ ഭർത്താവിന് പങ്കുണ്ടാവും. ഭാര്യ കൂടെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ധർമ്മേന്ദ്രയെ പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. കസ്റ്റഡിയിലെടുത്താണ് ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിൽ ധർമ്മേന്ദ്ര എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്നു പറയുകയുണ്ടായി. കാരണം ഓൾറെഡി പോലീസിന് അറിയാം ധർമ്മേന്ദ്ര പറയുന്നതെല്ലാം തന്നെ കള്ളത്തരമാണെന്ന്. അതിൻ്റെ എല്ലാ തെളിവ്, മെറ്റീരിയൽ എവിഡൻസ് എല്ലാം തന്നെ പോലീസിന്റെ കയ്യിൽ ഇട്ട് അയാൾ പറഞ്ഞു, ഈ കൊലപാതകം ചെയ്തത് താൻ തന്നെയാണ്. ഇനി അറിയേണ്ടത് എന്തിനീ കൊലപാതകം ചെയ്തു, എങ്ങനെ ഈ കൊലപാതകം ചെയ്തു എന്നാണ്. അതിനുള്ള ധർമ്മേന്ദ്രയുടെ മറുപടികൾ ഇപ്രകാരമാണ്. ധർമ്മേന്ദ്ര ഏറ്റവും ആദ്യം രാജേശ്വരിയെ നേരിട്ട് കാണുന്നത് 2011-ലാണ്. 2011 രാജേശ്വരിയുടെ പിതാവിന് തീരെ സുഖമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാകുകയാണ്. ധർമ്മേന്ദ്രയുടെ ഹോസ്പിറ്റലിലേക്കാണ് അന്ന് രാജേശ്വരി വന്നത്. അപ്പോൾ ഈ രാജേശ്വരിയെ കണ്ട സമയത്ത് അന്ന് രാജേശ്വരിക്ക് വെറും 21 വയസ്സ് മാത്രമാണ് പ്രായം, ധർമ്മേന്ദ്രയ്ക്ക് 34 വയസ്സ്, 13 വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. ധർമ്മേന്ദ്രയ്ക്ക് അന്ന് ഭാര്യയുണ്ട്, 2 കുട്ടികളുണ്ട്. അപ്പോൾ ഈ രാജേശ്വരി കണ്ടപ്പോഴത്തേക്കും അയാൾക്കൊരു ഇഷ്ടം, ഒരു സ്നേഹമൊക്കെ തോന്നുകയാണ്. അവളെ സ്വന്തമാക്കണം എന്നൊരു ആഗ്രഹം കൂടെ തോന്നുകയാണ്. അതുകൊണ്ട് അച്ഛൻ്റെ ആ കേസ് ധർമ്മേന്ദ്ര ഏറ്റെടുത്തു, ചികിത്സയെല്ലാം തന്നെ നൽകുകയാണ്. പതിയെ പതിയെ രാജേശ്വരിയുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് ധർമ്മേന്ദ്ര ഓരോരോ കാര്യങ്ങൾ ചെയ്തു. അവളെ റൂമിലേക്ക്, അതായത് അയാളുടെ ആ ഒരു ഓഫീസ് റൂമിലേക്ക് വിളിപ്പിച്ച് അച്ഛൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവളുടെ പിതാവിന്, രാജേശ്വരിയുടെ പിതാവിന് ഒരു ഓപ്പറേഷൻ വേണ്ടുന്ന ഒരു അവസ്ഥയായിരുന്നു, ആ ഒരു സാഹചര്യമായിരുന്നു. ആ ഓപ്പറേഷന് 3 ലക്ഷം രൂപ ചിലവ് വരുമെന്ന് കൂടെ ധർമ്മേന്ദ്ര രാജേശ്വരിയോട് പറയുകയാണ്. അന്ന് രാജേശ്വരിക്ക് സ്വന്തമായിട്ട് ജോലിയൊന്നുമില്ല. രാജേശ്വരിയുടെ സഹോദരൻ പ്രത്യേകിച്ച് സാമ്പത്തികം ഒന്നും തന്നെ അന്ന് ഉണ്ടായിരുന്നില്ല. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഈ ഓപ്പറേഷൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ധർമ്മേന്ദ്ര രാജേശ്വരിയോട് പറഞ്ഞു, ഞാൻ എന്തായാലും ഓപ്പറേഷൻ ചെയ്ത് തരാം, ഈ 3 ലക്ഷം രൂപ നിങ്ങൾ പിന്നെ പൈസ ഉള്ളത് നോക്കിയിട്ട് പിന്നീട് അടച്ചാൽ മതി. അത് കേട്ടപ്പോഴത്തേക്കും രാജേശ്വരിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ ആ ഒരു ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ഇങ്ങനൊരു കാര്യം, ഒരു ഉപകാരം ചെയ്തു കൊടുത്തപ്പോഴത്തേക്കും ധർമ്മേന്ദ്ര രാജേശ്വരിയുമായിട്ട് കൂടുതൽ അടുത്തു. രാജേശ്വരി ആണെങ്കിലും ആ ഹോസ്പിറ്റലിന്റെ ഓണറാണ്, ഡോക്ടറാണ്, തൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിച്ച ആളാണ്. ആ ഒരു ഇന്റിമസി കൂടെ അവിടെ ഉണ്ടാകുകയാണ്. രണ്ടുപേർക്കും ഇടയിൽ നമ്പർ എക്സ്ചേഞ്ച് ചെയ്തു, കൂടുതൽ കോൺടാക്ട് ഉണ്ടായി. അവർ എല്ലാ ദിവസവും കാണാനായിട്ട് തുടങ്ങി, പുറത്തു പോകാനായിട്ട് തുടങ്ങി, ഒരുമിച്ച് സ്റ്റേ ചെയ്യുന്ന അവസ്ഥ പോലും പിന്നീട് ഉണ്ടാകുകയാണ്. അങ്ങനെ രാജേശ്വരി ധർമ്മേന്ദ്രയോട് അവളുടെ ഇഷ്ടം കൂടെ തുറന്നു പറയുകയാണ്. രാജേശ്വരിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു ധർമ്മേന്ദ്രയ്ക്ക് മറ്റ് ഭാര്യയും കുട്ടികളും എല്ലാം തന്നെ ഉള്ള കാര്യം. പക്ഷെ അവൾക്കതൊന്നും തന്നെ പ്രശ്നം ആയിരുന്നില്ല. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ രാജേശ്വരിയുടെ പിതാവിന്റെ അസുഖം ഏതാണ്ട് മാറി, അല്ലെങ്കിൽ ആ ഒരു ഓപ്പറേഷനൊക്കെ ചെയ്ത് ഡിസ്ചാർജ് ചെയ്യേണ്ട ആ ഒരു സമയമായി. എന്നിട്ട് പോലും ഇരുവർക്കും ഇടയിലുള്ള ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് 2-3 ആഴ്ച വീണ്ടും ഹോസ്പിറ്റലിൽ ആ വ്യക്തിയെ കിടത്തുകയുണ്ടായി. അങ്ങനെ എല്ലാ രീതിയിലും ഇവർ അടുക്കുകയാണ്. ആ ബന്ധം ഏതാണ്ട് 5 വർഷക്കാലം മുന്നോട്ട് പോവുകയുണ്ടായി. ഈ 5 വർഷക്കാലം ബന്ധം മുന്നോട്ട് പോയ സമയത്ത് ധർമ്മേന്ദ്ര മറ്റൊരു കാര്യം കൂടെ ചെയ്തു. രാജേശ്വരിക്ക് അതേ ഹോസ്പിറ്റലിൽ തന്നെ ജോലി കൊടുക്കുകയാണ്. ഇയാളുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന രീതിയിലാണ് ആ ഒരു പോസ്റ്റ് കൊടുത്തത്. അവർ രണ്ടുപേർക്കും കൂടുതൽ സ്വാതന്ത്ര്യമായി. കാരണം രാജേശ്വരി ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. രണ്ടുപേരും ഒരുമിച്ച് പുറത്തു പോവുകയും താമസിക്കുകയും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന സാഹചര്യം പോലും ഉണ്ടാകുകയാണ്. അപ്പോൾ ഉഷയോട് പറയുമ്പോഴത്തേക്കും താൻ തൻ്റെ സ്റ്റാഫുമായിട്ട് അല്ലെങ്കിൽ തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയുമായിട്ട് ദൂരേക്ക് പോകുന്നു, ആ ഒരു രീതിയിൽ മാത്രമാണ് പറഞ്ഞു വെച്ചിരുന്നത്. ഹോസ്പിറ്റലിലെ ആൾക്കാർക്കാണെങ്കിൽ തന്നെയും ചില സംശയങ്ങളുണ്ട്, പക്ഷെ ആർക്കും തന്നെ കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയില്ല. പ്രത്യേകിച്ച് ആ ഹോസ്പിറ്റലിന്റെ ഓണർ ആകുമ്പോഴത്തേക്കും അവർ ഒരു പരിധിയിൽ കൂടുതൽ അതിനകത്ത് ഇടപെടത്തുമില്ല. അങ്ങനെ 5 വർഷക്കാലം ഇവരുടെ ബന്ധം മുന്നോട്ട് പോയി. ഈ 5 വർഷക്കാലം കഴിഞ്ഞപ്പോഴത്തേക്കും രാജേശ്വരി ധർമ്മേന്ദ്രയോട് അവളുടെ ആഗ്രഹം തുറന്നു പറയുകയാണ്, തന്നെ വിവാഹം കഴിക്കണം, നിങ്ങളുടെ ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ചിട്ട് വേണം എന്നെ വിവാഹം കഴിക്കാനായിട്ട്. പക്ഷെ ധർമ്മേന്ദ്ര തൻ്റെ ഭാര്യയും ഉഷയും മക്കളെയും ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായില്ല. വേറൊന്നും കൊണ്ടല്ല, ഉഷയുടെയും ധർമ്മേന്ദ്രയും പേരിലാണ് ആ ഹോസ്പിറ്റലും അവർ താമസിക്കുന്ന വീടും. അതുകൊണ്ടാണ് ഭാര്യ ഉപേക്ഷിക്കാനായിട്ട് ധർമ്മേന്ദ്ര തയ്യാറാകാഞ്ഞത്. പക്ഷെ ധർമ്മേന്ദ്ര മറ്റൊരു കാര്യം ചെയ്തു, രാജേശ്വരിയെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായി. അങ്ങനെ ധർമ്മേന്ദ്ര രാജേശ്വരി വിവാഹം കഴിച്ചിട്ട് അവൾക്ക് സ്വന്തമായിട്ടൊരു വീടെടുത്ത് കൊടുത്ത് രാജേശ്വരി അവിടെ താമസിക്കാനായിട്ട് ആരംഭിക്കുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം ആ ഹോസ്പിറ്റലിലേക്ക് രാജേശ്വരി ജോലിക്ക് വന്നിട്ടില്ല. അപ്പൊ ഈ വീടെടുത്ത് കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്കും ആ വീട് രാജേശ്വരിയുടെ പേരിൽ ആയിരുന്നില്ല, നേരെ മറിച്ച് ധർമ്മേന്ദ്രയുടെ പേരിൽ മാത്രമായിരുന്നു. എല്ലാ മാസവും കൃത്യമായിട്ട് രാജേശ്വരിക്ക് പണം അയച്ചു കൊടുക്കുകയും ചെയ്യും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ആ വീട്ടിൽ വന്ന് ധർമ്മേന്ദ്ര താമസിക്കുകയും ചെയ്യും. അപ്പൊ രാജേശ്വരിക്ക് ആ സമയത്തൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ട് വേറൊന്നുമല്ല, ഈ താമസിക്കുന്ന വീട്, ഈ ധർമ്മേന്ദ്രയ്ക്ക് മറ്റ് ഭാര്യയുണ്ട്, വേറൊരു ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഭാര്യയ്ക്കും കുട്ടികൾക്കുമായിരിക്കും ഈ വീടിന്റെയും അവകാശം. അതുകൊണ്ട് ഈ വീട് തൻ്റെ പേരിൽ എഴുതി വെക്കണമെന്ന് രാജേശ്വരി ധർമ്മേന്ദ്രയോട് ആവശ്യപ്പെട്ടു. പക്ഷെ ധർമ്മേന്ദ്ര അതിന് തയ്യാറായില്ല. കാരണം അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ അത് തനിക്ക് തന്നെ പ്രശ്നമാകുമെന്ന് ധർമ്മേന്ദ്രയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പൊ രാജേശ്വരി പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ഈ വീട് എൻ്റെ പേരിലേക്ക് എഴുതി വെക്കുന്നില്ല? കാരണം നാളെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയാവും. ധർമ്മേന്ദ്ര പറഞ്ഞു, നീ പേടിക്കണ്ട, ഭാവിയിൽ ഈ വീട് നിന്റെ പേരിൽ തന്നെ എഴുതി വെക്കാം. അങ്ങനെ അതൊക്കെ പറഞ്ഞ് സോൾവ് ആക്കിയും അവരുടെ ബന്ധം അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തു. വീണ്ടും ആ ബന്ധം സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുകയുണ്ടായി. അതിനിടയിൽ ധർമ്മേന്ദ്രയുടെ ഭാര്യയായിട്ടുള്ള ഉഷ ഹോസ്പിറ്റലിലേക്ക് ഈയിടയ്ക്ക് വരാനായിട്ട് തുടങ്ങി. അതിൻ്റെ മേൽനോട്ടം പതിയെ പതിയെ അവർ ഏറ്റെടുക്കാൻ ആരംഭിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, ഹോസ്പിറ്റലിലെ കണക്കിൽ ഒരുപാട് ക്രമക്കേടുകൾ അവർ കണ്ടെത്തി. എങ്ങനെ ക്രമക്കേട് ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രാജേശ്വരിയുടെ പേരിൽ അവളുടെ സുഹൃത്തുക്കള്, ബന്ധുക്കള്, പരിചയമുള്ള ആൾക്കാർ ഈ ഹോസ്പിറ്റലിലേക്ക് എത്തും. ഈ ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് വളരെ ഒരു ഹ്യൂജ് എമൗണ്ട് മുടക്കി ചെയ്യേണ്ട ഒരു ഓപ്പറേഷൻ ആണെങ്കിലും ചികിത്സയാണെങ്കിലും രാജേശ്വരിയുടെ പേരിൽ ഡിസ്കൗണ്ടിൽ ഏതാണ്ട് 50% ഡിസ്കൗണ്ടിൽ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ആ ചികിത്സ ചെയ്ത് കൊടുക്കുന്ന ഒരു രീതി അവിടെ ഉണ്ടായി. ഒരുപാട് കേസുകൾ സംഭവിച്ച സമയത്ത് ബില്ലിൽ ഒരുപാട് ക്രമക്കേട് ധർമ്മേന്ദ്ര വരുത്തുകയുണ്ടായി. ഈ കാര്യങ്ങൾ ഉഷയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഉഷ കണക്കെല്ലാം ചെക്ക് ചെയ്യുകയാണ്. കണക്ക് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും രാജേശ്വരിയുടെ പേരിലാണ് ഈ ഡിസ്കൗണ്ട് എല്ലാം തന്നെ കൊടുക്കുന്നത്. അപ്പോൾ രാജേശ്വരി ആരാണെന്ന് അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ആ സ്റ്റാഫ് പറഞ്ഞു, രാജേശ്വരി കുറച്ചു കാലം മുന്നേ ഇവിടെ ജോലി ചെയ്തിരുന്നു, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്, ധർമ്മേന്ദ്രയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ രാജേശ്വരിയുടെ പേരിൽ മാത്രമാണ് ഇത്രയും ഹ്യൂജ് എമൗണ്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അങ്ങനെ ഈ രാജേശ്വരി ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാജേശ്വരിയെ പറ്റി അല്ലെങ്കിൽ രാജേശ്വരിയും ധർമ്മേന്ദ്രയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഹോസ്പിറ്റലിലുള്ള കുറച്ച് ആൾക്കാർക്ക് അറിയാം. അവരുടെ സംശയങ്ങൾ ഉഷയോട് തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ ഉഷയ്ക്ക് ഇത് കേട്ടപ്പോഴത്തേക്കും ഒരുപാട് ദേഷ്യമായി. കാരണം തൻ്റെ ഭർത്താവാണ് ഒരു കാമുകിയുടെ കൂടെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു പോകുന്നത്. അവൾക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഒരുപാട് ഡിസ്കൗണ്ട് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉഷ ധർമ്മേന്ദ്രയുടെ റൂമിലേക്ക് വരികയാണ്. ഒന്നും മിണ്ടാതെ ഏറ്റവും ആദ്യം രാജേശ്വരിയെ കുറിച്ച് ഒന്നും ചോദിക്കാതെ ധർമ്മേന്ദ്രയുടെ ഫോൺ വാങ്ങിച്ചിട്ട് ചെക്ക് ചെയ്യുകയാണ്. അപ്പൊ സഡനായിട്ട് ചെയ്തുകൊണ്ട് ധർമ്മേന്ദ്രയ്ക്ക് അത് എതിർക്കാനായിട്ട് സാധിച്ചില്ല. ഫോൺ ചെക്ക് ചെയ്യാനായിട്ട് കൊടുക്കുകയും ചെയ്തു. കോൾ ഡീറ്റെയിൽസ്, രണ്ടുപേരും ഒരുമിച്ചുള്ള ഫോട്ടോസ്, മെസ്സേജ് ഇതെല്ലാം തന്നെ ഉഷ കണ്ടു. ഉഷ ആ കള്ളത്തരങ്ങൾ കൈയോടുകൂടി തന്നെ പിടികൂടി. ധർമ്മേന്ദ്രയ്ക്ക് പ്രത്യേകിച്ച് കള്ളത്തരങ്ങളൊന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ധർമ്മേന്ദ്ര എല്ലാ കുറ്റവും തുറന്ന് സമ്മതിക്കുകയാണ്. അപ്പോൾ വിവാഹം കഴിച്ച കാര്യവും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന കാര്യം ഇതൊന്നും തന്നെ ഭാര്യയോട് പറഞ്ഞിരുന്നില്ല. മാപ്പ് ചോദിക്കുകയാണ്, താൻ ഒരിക്കലും ഇനി തെറ്റ് ആവർത്തിക്കില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം ഉഷ എല്ലാ ദിവസവും ഹോസ്പിറ്റലിലേക്ക് വരികയും ധർമ്മേന്ദ്രയുടെ കൂടെ തന്നെ വരികയും ചെയ്യുന്നു. അതുകൊണ്ട് ധർമ്മേന്ദ്രയ്ക്ക് രാജേശ്വരിയുമായിട്ട് കൂടുതൽ കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. രാജേശ്വരിയെ പണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കണ്ടിരുന്നു, അല്ലെങ്കിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുകയും രണ്ടുപേർക്കും ഇടയിൽ എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് മുന്നോട്ട് പോയപ്പോഴത്തേക്കും മാസത്തിൽ ഒരു തവണ പോലും നേരിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മാത്രമല്ല രാജേശ്വരിക്ക് എല്ലാ മാസവും അയച്ചുകൊണ്ടിരുന്ന ആ ഒരു ഫണ്ട് പോലും ബ്ലോക്ക് ആകുന്ന അവസ്ഥയിലെ കാര്യങ്ങൾ പോയി. ധർമ്മേന്ദ്ര രാജേശ്വരിയോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ, ഭാര്യയുടെ കാര്യം എല്ലാം തന്നെ തുറന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ധർമ്മേന്ദ്ര രാജേശ്വരിയോട് പറഞ്ഞു, കുറച്ചു കാലം നമുക്കിടയിൽ ഒരു ഗ്യാപ്പ് വേണം, ഞാൻ നിനക്ക് പൈസ എല്ലാം തന്നെ പെൻഡിങ്ങുള്ള പൈസ ഇപ്പോൾ ഒരു മാസം പൈസ അയച്ചിട്ടാന്നുണ്ടെങ്കിൽ അടുത്ത മാസം ആകുമ്പോഴത്തേക്കും രണ്ടും കൂടെ ഒരുമിച്ച് അയച്ചോളാം, അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ രാജേശ്വരിക്ക് ഓരോ മാസം പൈസ പെൻഡിങ് ആകുമ്പോഴത്തേക്കും പഴയ പോലെ ഹോസ്പിറ്റലിൽ ഓരോ കേസ് വരുമ്പോഴത്തേക്കും തൻ്റെ പേരിൽ ഡിസ്കൗണ്ട് കിട്ടാതെ വരുമ്പോഴത്തേക്കും തൻ്റെ പേരിലേക്ക് ആ വീട് എഴുതി വെക്കാത്തത് കൊണ്ട് ഒരുപാട് ദേഷ്യവും പകയും ബുദ്ധിമുട്ടും എല്ലാം തന്നെ അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ ആ ബന്ധം അത്ര സ്ട്രഗിളിൽ തന്നെ കുറച്ചു കാലം മുന്നോട്ട് പോവുകയുണ്ടായി. പക്ഷെ അവർ ആ ബന്ധം ഉപേക്ഷിച്ചില്ല. അപ്പോൾ ഉഷയുടെ മനസ്സിലുള്ള ആ ഒരു ചിന്ത എന്ന് പറയുന്നത് തൻ്റെ ഭർത്താവ് തെറ്റിലൂടെ സഞ്ചരിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ ആ ബന്ധം ഒന്നും തന്നെ ഇല്ല, എല്ലാം സോൾവ് ആയി എന്നൊക്കെ ഉഷ വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലം മുന്നോട്ട് പോയപ്പോഴത്തേക്കും രാജേശ്വരിയുടെ മനസ്സിലേക്കൊരു ചിന്ത വരികയാണ്, തനിക്കിപ്പോ കൂട്ടായിട്ട് ആരും തന്നെ ഇല്ല, പേരിനൊരു ഭർത്താവുണ്ട്, പക്ഷെ ആ ഭർത്താവ് കൃത്യമായിട്ട് തൻ്റെ അടുത്തേക്ക് വരുന്ന പോലുമില്ല, തൻ്റെ കാര്യങ്ങളൊന്നും തന്നെ നോക്കുന്നില്ല, അതുകൊണ്ട് തനിക്ക് മറ്റൊരു കാമുകനെ വേണം, അല്ലെങ്കിൽ മറ്റൊരു ഭർത്താവിനെ വേണം. അങ്ങനെ രാജേശ്വരി ഒരു വിവാഹ സൽക്കാരത്തിനിടയിൽ വെച്ച് പുതിയൊരു വ്യക്തിയെ പരിചയപ്പെടുകയാണ്. അയാളുടെ പേരാണ് മനീഷ് സിംഗ്. ഈ മനീഷ് സിംഗ് വിവാഹിതനാണ്, അയാൾക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. മനീഷ് സിംഗ് വിവാഹിതനാണെന്നുള്ള കാര്യം രാജേശ്വരിയോട് ഓപ്പൺ ആയിട്ട് പറയുകയും ചെയ്തു. പക്ഷെ രണ്ടുപേർക്കും ഇടയിൽ ഒരു പ്രണയബന്ധം ഉണ്ടാകുകയാണ്. രാജേശ്വരി താമസിച്ചിരുന്ന ആ വീട്ടിലേക്ക് മനീഷ് സിംഗ് എത്തുകയും രണ്ടുപേരും ആ വീട്ടിൽ ഇടയ്ക്ക് മാത്രം ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. കാരണം മനീഷ് സിംഗ് ജോലി ചെയ്യുന്നത് ബീഹാറിലാണ്. അതുകൊണ്ട് മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ അയാൾ രാജേശ്വരിയെ കാണാനായിട്ട് ഇവിടേക്ക് വരത്തുള്ളൂ. രണ്ടുപേർക്കും ഇടയിൽ ഏതാണ്ട് ഒരു മാസത്തെ പ്രണയബന്ധം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ വിവാഹം കഴിച്ച് ആ ബന്ധം മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ രാജേശ്വരി ചെയ്ത ഒരു കാര്യമുണ്ടായിരുന്നു, രണ്ടുപേരെയും ഒരേ സമയത്ത് രാജേശ്വരി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അതായത് ധർമ്മേന്ദ്ര ആ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് അപ്പോൾ ആ ഒരു സമയങ്ങളിൽ ഒരിക്കലും മനീഷ് സിംഗ് അവിടെ ഉണ്ടാകില്ല. മനീഷ് സിംഗ് വരുന്ന സമയത്ത് ധർമ്മേന്ദ്രം ഉണ്ടാകില്ല. ധർമ്മേന്ദ്രയുടെയും മനീഷ് സിംഗിന്റെയും കാര്യം ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും പരസ്പരം അത് അറിയാതെ രാജേശ്വരി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ബന്ധം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ധർമ്മേന്ദ്രയുടെ മനസ്സിലേക്ക് കുറച്ച് ചിന്തകൾ വരികയാണ്. തൻ്റെ ഭാര്യയെ ഇനിയും ഈ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അത് തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാക്കും. ഓൾറെഡി ഇപ്പോൾ തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കള്ളത്തരം കാണിച്ച് മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം നേരിട്ട് പോയി കണ്ട് മാസം മാസം കൃത്യമായിട്ട് പൈസ കൊടുത്തൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. എത്ര നാൾ ഈ കള്ളത്തരം തുടരാനായിട്ട് സാധിക്കും? അതുകൊണ്ട് രാജേശ്വരിയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് നിർത്താം. അങ്ങനെ ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരികയും ധർമ്മേന്ദ്ര ഈ കാര്യം രാജേശ്വരിയോട് പറയുകയും ചെയ്തു. അപ്പൊ രാജേശ്വരിക്ക് ദേഷ്യമാണ് വന്നത്. കാരണം ആ വീട്, രാജേശ്വരിക്ക് ഇപ്പോൾ താമസിക്കുന്ന ആ വീട് നഷ്ടമാകും, ഇനി മാസം മാസം കിട്ടുന്ന പണം ഇല്ലാതാകുകയും ചെയ്തു. അതുകൊണ്ട് രാജേശ്വരി ധർമ്മേന്ദ്രയുടെ കാര്യം പറഞ്ഞു, ഈ വീട് എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ പേരിലേക്ക് എഴുതി വെക്കണം, മാത്രമല്ല എനിക്ക് കുറച്ച് പണം, ബൾക്ക് എമൗണ്ട് പണം വേണം, അതുകൂടാതെ മാസം മാസം എനിക്ക് കൃത്യമായിട്ട് പൈസ തരികയും വേണം. ഈ കണ്ടീഷൻ ഒന്നും തന്നെ ധർമ്മേന്ദ്രയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. കാരണം ആ വീട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആ ധർമ്മേന്ദ്രയുടെ ഭാര്യ ഉഷ അറിയും. മാസം മാസം പണം കൊടുക്കാനും സാധിക്കില്ല, ഒരു ഹ്യൂജ് എമൗണ്ട് കൊടുക്കാനായിട്ടും സാധിക്കില്ല. ആ കാര്യം പറഞ്ഞു. പക്ഷേ ഒരു കാരണവശാലും രാജേശ്വരി സമ്മതിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അപ്പൊ ധർമ്മേന്ദ്ര പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സമയം തരണം, ആ സമയത്തിനുള്ളിൽ ഒരു വർഷമെടുത്ത് ഞാൻ ഇതെല്ലാം തന്നെ ചെയ്തോളാം. രാജേശ്വരി ആ സമയത്ത് പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു, നിങ്ങൾ ഒരു വർഷം സമയം എടുത്തോളൂ, പക്ഷേ എനിക്ക് ഈ കാര്യങ്ങൾ ചെയ്തു തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ചുള്ള photos, videos, call details, message ഇതെല്ലാം തന്നെ ഞാൻ നിങ്ങളുടെ ഭാര്യയും മക്കളെയും കാണിക്കും. അങ്ങനെ കാണിക്കുമെന്ന് ഒരു തവണയല്ല പലതവണ ബ്ലാക്ക് മെയിൽ ചെയ്യുകയും ചെയ്തു. ആ ബ്ലാക്ക് മെയിലിൽ ധർമ്മേന്ദ്ര ഒരുപാട് പേടിച്ചു. ധർമ്മേന്ദ്രയുടെ മനസ്സിലേക്ക് ചിന്ത വരികയാണ്, രാജേശ്വരി ഇനിയും ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ അത് തൻ്റെ ജീവന് ഭീഷണിയാകും, അതുകൊണ്ട് രാജേശ്വരി എത്രയും പെട്ടെന്ന് തന്നെ കൊലപ്പെടുത്തണം. ആ കൊലപാതകം ചെയ്യാനായിട്ട് തക്കതായിട്ടുള്ള സമയത്തിന് വേണ്ടിയിട്ട് ധർമ്മേന്ദ്ര കാത്തു നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ മനീഷ് സിംഗ് രാജേശ്വരിയുടെ കാര്യം പറയുകയാണ്, നമുക്ക് ഒരുമിച്ച് നേപ്പാളിലേക്ക് ഒരു യാത്ര പോകാം. അങ്ങനെ ജൂൺ 1-ാം തീയതി രണ്ടുപേരും കൂടെ ഒരുമിച്ച് നേപ്പാളിലേക്ക് യാത്ര പോവുകയും ജൂൺ 2-ാം തീയതി ആയപ്പോഴത്തേക്കും മനീഷ് സിംഗിന് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകേണ്ട ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടും ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ടും അത്യാവശ്യം വരികയാണ്. അങ്ങനെ നാട്ടിലേക്ക് പോയി. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നാട്ടിലേക്ക് പോയ സമയത്ത് മനീഷ് സിംഗ് ഭാര്യയോട് അല്ലെങ്കിൽ രാജേശ്വരിയോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ രാജേശ്വരി പറഞ്ഞു, നമുക്ക് 5-ാം തീയതി വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ആ ഒരു ടിക്കറ്റ് എല്ലാം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് പോകുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മനീഷ് സിംഗ് മാത്രം നാട്ടിലേക്ക് പോവുകയുണ്ടായി. നാട്ടിലേക്ക് പോയ 2-ാം തീയതി രാത്രി തന്നെ രാജേശ്വരി ധർമ്മേന്ദ്രയെ കോൺടാക്ട് ചെയ്യുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ നേപ്പാൾ ബോർഡറിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ധർമ്മേന്ദ്രയുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരികയാണ്, ഇതാണ് തക്കതായിട്ടുള്ള സമയം. ഒന്ന് രാജ്യമല്ല, നമ്മുടെ സ്വന്തം രാജ്യമല്ല, മറ്റൊരു രാജ്യമാണ്, ബോർഡറാണ്. അതുകൊണ്ട് അവിടെ വെച്ചൊരു കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അങ്ങനെ ധർമ്മേന്ദ്ര വരാമെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ധർമ്മേന്ദ്ര രണ്ട് സുഹൃത്തുക്കളോട് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ഇവർ മൂന്ന് പേരും കൂടെ ധർമ്മേന്ദ്ര രണ്ട് സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ട് നേപ്പാളിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ജൂൺ 3-ാം തീയതി രാജേശ്വരിയെ നേരിട്ട് കാണുകയാണ്. അപ്പോൾ രാജേശ്വരിയും ധർമ്മേന്ദ്രയും താമസിച്ചിരുന്ന ആ ഒരു റൂമിന്റെ അടുത്ത് തന്നെ മറ്റൊരു റൂമെടുത്താണ് ഇവരും താമസിച്ചിരുന്നത്. അങ്ങനെ ഹിൽ സ്റ്റേഷൻ പരിധിയിലേക്ക് ഇവർ വൈകുന്നേര സമയത്ത് ജൂൺ 3-ാം തീയതി വൈകുന്നേര സമയത്ത് പോവുകയാണ്.
അവിടെ വെച്ച് അവിടെ ആരുമില്ലെന്ന് ഉറപ്പായ സമയത്ത് ഉറപ്പിച്ചു ഇവര് ഈ കൊലപാതകം ചെയ്യാനായിട്ട്. അപ്പോൾ ധർമ്മേന്ദ്രയുടെ സുഹൃത്തുക്കൾ അടുത്ത് ഉണ്ടായിരുന്നു. രാജേശ്വരി ഒരു ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഇവർ രാജേശ്വരിയെ തള്ളി താഴത്തേക്ക് ഇടുകയും ചെയ്തു. അതിനു മുന്നേ തന്നെ രാജേശ്വരിയുടെ മൊബൈൽ ഫോൺ വാങ്ങിച്ച് എടുത്തിരുന്നു. പിന്നീട് ധർമ്മേന്ദ്ര ചെയ്ത കാര്യം, രാജേശ്വരി മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പിക്കാനായിട്ട് രാജേശ്വരിയുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് പല സ്ഥലത്ത് ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോസ് എല്ലാം തന്നെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരുന്നു. ഒരു ദിവസമല്ല, പല ദിവസം പല സ്ഥലങ്ങളിൽ പോയിട്ടാണ് ആ ഫോട്ടോസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ധർമ്മേന്ദ്ര ഒറ്റയ്ക്കല്ല, ധർമ്മേന്ദ്രയുടെ രണ്ട് സുഹൃത്തുക്കളും കൂടെ ചേർന്നുകൊണ്ട്, അതായത് ധർമ്മേന്ദ്ര യാത്ര ചെയ്യുന്ന സമയത്ത് ധർമ്മേന്ദ്രയുടെ കയ്യിലായിരിക്കും ആ മൊബൈൽ ഫോൺ ഉണ്ടാകുക. ഇനി ധർമ്മേന്ദ്ര ബിസി ആകുന്ന സമയത്ത് മറ്റു രണ്ട് സുഹൃത്തുക്കളെ ഏൽപ്പിക്കുകയും ആ സുഹൃത്തുക്കൾ ആ മൊബൈൽ ഫോണുമായിട്ട് മറ്റു സ്ഥലങ്ങളിൽ പോവുകയും ഫോട്ടോസ് എടുത്ത് ആ രാജേശ്വരിയുടെ ആ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈ കേസ് ഒരിക്കലും അന്വേഷണം ഇവരുടെ അടുത്തേക്ക് വരില്ല എന്നിവർ ഉറപ്പിച്ചിരുന്നു. കാരണം മറ്റൊരു രാജ്യത്ത് വെച്ചാണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ലിമിറ്റേഷൻസ് ഉണ്ടാകുമെന്നുള്ള ഉറപ്പിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ സഹോദരൻ ഈ കേസുമായിട്ട് വരുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ തക്കതായിട്ടുള്ള എല്ലാ തെളിവോടും കൂടി തന്നെ ഇവരെ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഇവർ മൂന്ന് പേരും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഇവർക്ക് ഇതുവരെ ശിക്ഷ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഈ കേസ് പരിശോധിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രാജേശ്വരി എന്ന് പറയുന്ന ആ ഒരു യുവതി, ഇവിടെ രാജേശ്വരി എന്ന് പറയുന്ന ആ യുവതിയുടെ ഭാഗത്തും ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. അവര് ആ ഒരു മരണം വിളിച്ചു വരുത്തുകയാണെന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഓൾറെഡി ബന്ധം നിർത്താനായിട്ട് തീരുമാനിച്ച ഒരു വ്യക്തി, ആ വ്യക്തിയെ നേപ്പാളിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒരുമിച്ച് വീണ്ടും സ്റ്റേ ചെയ്യുക. ഓൾറെഡി ഒരു ഭർത്താവ് കൂടെ വേറെയുണ്ട്. അപ്പോൾ സ്റ്റേ ചെയ്യാൻ തീരുമാനിക്കുമ്പോഴത്തേക്കും അയാളുടെ മൈൻഡിൽ എന്താണെന്ന് രാജേശ്വരി ചിന്തിക്കണമായിരുന്നു. ബന്ധം വേണ്ട എന്ന് പറയുമ്പോഴത്തേക്കും ആ ബന്ധം അയാൾ ഇനി തുടർന്ന് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ലെന്ന് തുറന്നു പറഞ്ഞതാണ്. അയാളെ വീണ്ടും വിളിക്കുമ്പോഴത്തേക്കും അയാൾ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്നും കൂടെ രാജേശ്വരി ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു മരണം അവർക്ക് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. ബ്ലാക്ക് മെയിൽ ചെയ്തു, തൻ്റെ ജീവനത് ഭീഷണിയാകും എന്നൊരു തോന്നൽ ഉള്ളതുകൊണ്ടാണ് ധർമ്മേന്ദ്ര ഈ കൊലപാതകം ചെയ്തത്. എന്തൊക്കെയാണെങ്കിലും കൊലപാതകം എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ ക്രൈം തന്നെയാണ്. ആ കുറ്റം ചെയ്ത ആളുകൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടേണ്ടതും അത്യാവശ്യം തന്നെയാണ്. ഈ കേസിൽ രണ്ട് കൂട്ടരും തെറ്റ് ചെയ്ത ആൾക്കാർ തന്നെയാണ്, അതിനകത്ത് ഒരു സംശയം വേണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.